ഹലോ ഗ്ലാസ് aboos'familyലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഉമ്മയുടെ അടിപൊളി ഉമ്മ ഉമ്മ അടിപൊളി beef ഉണ്ടാക്കട്ടോ. അബ്ബാക്ക് കൂടെ തയ്ക്കാൻ വേണ്ടിട്ട് എന്ത് ടേസ്റ്റാന്നറിയോ ഉമ്മച്ചി. അപ്പൊ ഇത് ഉണ്ടാക്കണതൊന്ന് കണ്ടു നോക്കിയാലോ. അതില് ഇറച്ചിയൊക്കെ കഴുകി വെള്ളം വറ്റിയതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ നന്നായിട്ട് മിക്സ് മിക്സാക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടിയും ചേർക്കുക. ഇത് നന്നാക്കി മിക്സാക്കിയിട്ട് രണ്ട് കുക്കറിയിലിട്ടിട്ട് ഞങ്ങൾ വേവിക്കുന്നുണ്ട്. അപ്പൊ വേവിച്ചിട്ട് വരാട്ടോ മക്കളെ. ആണ് നിങ്ങളൊക്കെ വിശേഷം? ഞങ്ങൾക്ക് സുഖാണ് കേട്ടോ. കുറച്ച് കുക്കറിയിലിട്ട് വേവുന്ന വരെ നമുക്കൊരു പാട്ട് കേട്ടാലോ? ഉയ്. ഒരു ചേച്ചിയുടെ പാട്ടാട്ടോ ഞാൻ പാടണത്. ആ, ശർക്കര കണ്ടാലെത്തും ചൊറ്റി പറ്റി നടക്കും, ഓടിച്ചാലും ഓടിച്ചാലും പിന്നെ വന്നത് ആരാണ്? ഏ ഏ ഏ ചാ. അപ്പൊ എങ്ങനുണ്ട് ഗ്ലാസ്? എന്റെ പാട്ട് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ മക്കളെ സുഖാണോ? അപ്പൊ നമ്മുടെ beef കുക്കറിയിൽ ഇങ്ങനെ കടന്നിട്ട് വിസിലടിക്കുന്നുണ്ട് ട്ടോ മക്കളെ. മഴ പെയ്തിട്ട് കുളത്തിൽ നല്ലോണം മ- വെള്ളം നിറഞ്ഞിട്ടുണ്ട് ട്ടോ. കുളത്തിൽ നല്ല മീനുകളൊക്കെ ഉണ്ട്. വേവിച്ച beef ഞങ്ങള് ഉരുളിയിലിട്ടിട്ടാണ് വേവിക്കാൻ പോണത് ട്ടോ മക്കളെ. എന്ത് ടേസ്റ്റാന്നറിയാമോ മക്കളെ? നിങ്ങളൊന്ന് ഉണ്ടാക്കാം ഒരു വട്ടം. നിങ്ങളുടെ അപ്പ ദുബായി പോണ വട്ടം ഉണ്ടാക്കി നോക്ക്, എന്ത് രുചിയാന്നറിയാ നമ്മുടെ ഉമ്മ ഉണ്ടാക്കിയ beef. ഇത് ഉണ്ടാക്കിയിട്ട് കമന്റ് ഇടണേ. അപ്പൊ നമ്മള് എണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ് ഇടാൻ പോണത്. അത് നന്നായിട്ട് മൂത്ത് മറിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അത് മൊരിഞ്ഞ് വന്നാല് നമുക്ക് കുറച്ച് ഉലുവ ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. ഗ്ലാ ഇതാണ് കേട്ടോ നമ്മുടെ ആമിനുമ്മ. ഈ ആമിനുമ്മയുടെ സ്പെഷ്യൽ ബീഫാണ് കേട്ടോ ഇത്.
അമ്മ ഗൾഫിന്റെ ഗൾഫിൽ എത്തിക്കഴിഞ്ഞാൽ അബ്ബാടെ അബ്ബാടെ കൂട്ടുകാരന്റെ വായല് വെള്ളം വരും, അവർക്ക് തിന്നാൻ തോന്നും. അപ്പൊ അപ്പ കൊടുത്തു. അപ്പൊ അബ്ബാക്ക് ഉണ്ടായിരുന്നു, കൊറേ ഉണ്ടായിരുന്നു, കൊറേ സാധനങ്ങളുണ്ടാ. അപ്പൊ അബ്ബ beef നമ്മള് ഉരുളിക്ക് കൊട്ടിട്ടുണ്ട് കേട്ടോ മക്കളെ കുട്ടേ. പിന്നെ നന്നായിട്ട് വെള്ളം വറ്റട്ടെ. പിന്നെ നമ്മള് കുക്കറിയിൽ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് കറിവേപ്പിലുണ്ട്, അത് അബ്ബാക്ക് കൊടുത്തയക്കാൻ കേട്ടോ. അല്ല, ഇത് പാക്ക് ചെയ്തിട്ട് അബ്ബാക്ക് കൊടുത്തയക്കാൻ വേണം കേട്ടോ. അപ്പൊ നമ്മുടെ ഇറച്ചി ഇവിടെ ഫ് നല്ല ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ട്. വേറെ നമ്മൾ തക്കാളിയും ഉള്ളിയും ഒന്നും ഇടുന്നില്ല, അങ്ങനെ തന്നെ വറ്റിച്ചിട്ട് ഫ്രൈ ആക്കുകയാണ് കേട്ടോ. എന്ത് അടിപൊളി ടേസ്റ്റാന്നറിയോ മക്കളെ. നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇതില് നാല് കിലോ beef ഉണ്ട്. ഫ്രൈ ആയപ്പോ കുറച്ചുള്ളൂ തോന്നുന്നുണ്ടില്ലേ മക്കളെ. പക്ഷെ അബ്ബാക്കൊക്കെ നല്ലോണം ഇഷ്ടായിട്ടോ. നല്ലോണം ചൂടായിട്ട് ഞങ്ങൾ പാക്കിങ്ങില് പാക്കിങ്ങില് നിൽക്കാണ്. നല്ലോണം ചൂട് പോയിട്ടുണ്ട്. പാക്ക് ചെയ്തിട്ട് വേണം റിച്ചു കാക്കാന്റെ അടുത്ത് കൊണ്ടു കൊടുക്കാൻ. ഒക്കെ പോയി ദുബായിക്ക് കാക്കാന്റെ കൊടുത്തയക്കണത്. കാക്ക റിച്ചു കാക്കാടെ കേട്ടോ. അബ്ബാക്ക് കൊറേ സാധനങ്ങൾ കൊടുത്തയക്കണ്. അതൊക്കെ നമുക്ക് ഇതിൽ കാണാം. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.